നമസ്കാരം. ജീവിതത്തിൽ ഉന്നതിയിലെത്താൻ വളരെയേറെ ത്യാഗവും കഷ്ടപ്പാടും സഹിക്കണമെന്നും ഉന്നതങ്ങളിൽ എത്തിച്ചാൽ താൻ വന്ന വഴി മറന്നുപോയാൽ വേഗത്തിൽ അധപ്പതനമുണ്ടാകുമെന്നും നമ്മെ ഭാരതത്തിൻ്റെ പരമാചാര്യന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. നാറാണത്ത് ഭ്രാന്തൻ റോഡിൽ കൂടി കല്ലുരുട്ടി കൊണ്ടുപോകുമ്പോൾ ജീവിതമാണേ ജീവിതമാണേ എന്ന വാക്ക് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. വലിയ മലയുടെ താഴെ എത്തി കല്ല് മേപ്പോട്ടുയർത്തി. കഷ്ടപ്പെട്ട് റോഡിൽ കൂടി ഉരുട്ടിക്കൊണ്ട് വന്ന ജീവിതമാകുന്ന പാറക്കഷ്ണം വളരെയേറെ സമയമെടുത്ത് അത്യുന്നതങ്ങളിൽ എത്തിക്കാൻ പരിശ്രമിച്ചു. പകുതി വഴിയാവുമ്പോൾ താഴേക്ക് പോരും, വീണ്ടും മുകളിലേക്ക് കയറ്റും, വീണ്ടും താഴെ വരും, വീണ്ടും പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അപ്പോഴെല്ലാം ഒരു വരി ആവർത്തിച്ചുകൊണ്ടേയിരുന്നു: ഉന്നതി വരുത്തുവാൻ എത്രയും പരാധീനം. ഇന്നും ആ മല പാലക്കാട് ജില്ലയിലെ കൊപ്പത്തിനടുത്ത് രായിരനെല്ലൂർ മലയുണ്ട്. തുലാമാസം 1-ാം തീയതി ഈ വലിയ ജീവിത കൃത്യത്തെ ഓർക്കാൻ മലകയറ്റവുമുണ്ട്. വളരെയേറെ ത്യാഗം സഹിച്ച് പാടുപെട്ട് ഉന്നതങ്ങളിലെത്തിച്ചു പാറക്കഷ്ണം. 2 മണിക്കൂറുകൾ കൊണ്ട് ഉരുട്ടി അതിൻ്റെ നാലിരട്ടി സമയമെടുത്ത് അത്യുന്നതങ്ങളിൽ എത്തിച്ച ജീവിതമാകുന്ന പാറക്കഷ്ണം. തനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് ഈ കർമ്മം കണ്ടവരെല്ലാം അധിക്ഷേപിച്ച് മടങ്ങിപ്പോയി. അല്പം കഴിഞ്ഞപ്പോൾ ഈ കല്ലിൻ്റെ മുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കൈ പിൻവലിച്ചു. ഒരൊറ്റ നിമിഷം കൊണ്ട് ആ കല്ല് അഗാധ ഗർത്തങ്ങളിൽ പോയി പതിച്ചു. അപ്പോൾ കൈകൊട്ടി ചിരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വരി പൂർത്തീകരിച്ചു. പിന്നെ അങ്ങ് അധോഗതിക്കെത്രയും എളുപ്പമാം. ജീവിതമാകുന്ന കല്ല് അത്യുന്നതങ്ങളിൽ എത്തിക്കാൻ വളരെ കഷ്ടപ്പെട്ട് പാടുപെട്ട് ബുദ്ധിമുട്ടി വിയർത്തൊലിച്ച് അവിടെ വരെ എത്തിച്ചു. പക്ഷേ അത് ഒരൊറ്റ നിമിഷം കൊണ്ട് അഗാധ ഗർത്തങ്ങളിലേക്ക് പോയി ഒന്നുമല്ലാതെയായി. ഇത് മനുഷ്യന് നൽകിയ ഒരു വലിയ ഗുണപാഠം. ജീവിതത്തിൽ എന്തെങ്കിലും നിലയിൽ എത്തണമെങ്കിൽ എളുപ്പമല്ല. സൂര്യനെ കാർമേഘം മറയ്ക്കും, പക്ഷെ അത് ശാശ്വതമായ മറയ്ക്കലല്ല. ഒരു കാറ്റ് വരുമ്പോൾ കാർമേഘം പോകും, സൂര്യൻ അവിടെ തന്നെ ഉണ്ടാവും.
വളരെയേറെ പ്രയാസപ്പെട്ടാലേ ജീവിതത്തിൽ ഒരു നന്മ വരൂ എന്നും, പക്ഷേ അങ്ങനെ കൈവരിച്ച നന്മ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെയാകുമെന്നും മനുഷ്യൻ എപ്പോഴും ചിന്തിക്കണം. പാല് നല്ല സാധനമാണ്, കാച്ചി വെച്ചാൽ ദുർഗന്ധം അമിയും. അമേധ്യം സ്വതവേ മോശമാണ്, പക്ഷേ മിനിറ്റുകൾ പിന്നിടുമ്പോൾ അതിൻ്റെ ദുർഗന്ധം ഇല്ലാതെയാവും. നല്ലത് ചീത്തയാവാനും ചീത്തയായത് നല്ലതാവാനും പ്രകൃതിയിലെ ചില നിയമങ്ങൾ അതിൻ്റെ സമയം, സൗകര്യം, വിനിയോഗം ഇവ അനുസരിച്ചായിരിക്കുമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കുന്നത് മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന് ഭാഗ്യം, രണ്ട് പുണ്യം, മൂന്ന് അവസരം. ഇത് മൂന്നും നമുക്ക് വെറുതെ ലഭിക്കില്ല. പുണ്യവും ഭാഗ്യവും അവസരവും നമുക്ക് നമ്മുടേതായ നിലയിൽ കരഗതമാകണമെങ്കിൽ പൂർവികന്മാർ ചെയ്ത നല്ല കർമ്മങ്ങളിലൂടെ മാത്രമേ സാധിക്കൂ. എത്ര ഏറെ പരിശ്രമിച്ചാലും നമ്മുടെയൊക്കെ കർമ്മങ്ങൾ വിജയിക്കണമെങ്കിൽ നമ്മുടെ മാത്രം കഴിവ് കൊണ്ട് സാധിക്കില്ല. ആനപ്പുറത്തിരിക്കുമ്പോഴുള്ള വലിപ്പം ആനയുടെ വലിപ്പമാണ്, ഇരിക്കുന്നയാളിൻ്റെ അല്ല. കാറ്റടിക്കുമ്പോൾ ഇല പറക്കുന്നത് കാറ്റിൻ്റെ ശക്തി കൊണ്ടാണ്, ഇലയുടെ കഴിവ് കൊണ്ടല്ല. അതുകൊണ്ട് തന്നെ കാറ്റ് ഇലയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് പർവ്വതത്തിൻ്റെ മുകളിൽ ഇരിക്കണോ, അഗാധമായ കുഴികളിൽ വീഴണോ, എന്താണ് ആഗ്രഹം? ഇല പറയും, ഒന്ന് ആലോചിക്കാൻ സമയം തരണം, ഇഷ്ടം പോലെ സമയമെടുത്ത് ആലോചിച്ചോളൂ എന്ന് കാറ്റ് പറയുകയും വളരെ സമയം കഴിഞ്ഞ് വീണ്ടും കാറ്റ് ഇലയോട് ചോദ്യം ആവർത്തിക്കുകയും ചെയ്തപ്പോൾ ഇല പറഞ്ഞ മറുപടി, എനിക്ക് രണ്ടും വേണ്ട എന്നാണ്. ഉന്നതങ്ങളിലും ഇരിക്കണ്ട, കുഴികളിലും വീഴണ്ട, പിന്നെയോ എന്നെ ഇപ്പോൾ കൊണ്ടുപോകുന്നത് പോലെ കൊണ്ടുപോയാൽ മതി. ഇലയോടൊപ്പം കാറ്റുണ്ടായാലേ ഇപ്പോൾ പോകുന്നത് പോലെ പോകാൻ സാധിക്കൂ. കാറ്റ് നിന്നു പോയാൽ നമ്മുടെ കർമ്മത്തിനനുസരിച്ച് ഒന്നുകിൽ പർവ്വതത്തിൻ്റെ മുകളിലാവാം, അല്ലെങ്കിൽ കുഴിയിലാവാം. അത് രണ്ടും എനിക്ക് വേണ്ട. ഒരു കുറവും വരാതെ ഒരുപാട് ഉന്നതങ്ങളിലേക്ക് പോവുകയും വേണ്ട, അഗാധമായ കുഴികളിൽ വീഴുകയും വേണ്ട. കാറ്റെന്നെ കൈവിടാതെ ഈ ജീവിതപാതയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. ഇത് മനുഷ്യരുടെയും ചിന്തയാവണം. ജീവിതത്തിൽ ഒരു ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ അത് എളുപ്പമല്ലെന്നും പൂർവികന്മാർ ചെയ്ത കർമ്മങ്ങളും ഇപ്പോഴത്തെ നമ്മുടെ ചിന്തകളും ഒക്കെ കൂടി സമഞ്ജസമായി സമ്മേളിച്ചാൽ മാത്രമേ ജീവിതത്തിൽ ഒരു ഐശ്വര്യം വരൂ എന്നും നമ്മളെ പഠിപ്പിച്ച ചില പ്രപഞ്ച നിയമങ്ങൾ നമുക്ക് സാക്ഷിയാണ്.
ആ തത്വങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ കഴിയുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാകണമെങ്കിൽ ഭാഗ്യം വേണം. പുണ്യവും ഭാഗ്യവും വില കൊടുത്താൽ കിട്ടാത്തതാണ്. വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത ചില പ്രകൃതിയിലെ സത്യങ്ങളാണ് നമ്മളെയൊക്കെ ഏതെങ്കിലുമൊക്കെ നിലയിൽ എത്തിക്കുന്നതെന്ന് ചിന്തിച്ച് ജീവിക്കുവാനും കർമ്മത്തിൽ ശുദ്ധിയും വാക്കിൽ ഒരു ശുദ്ധിയും ഒക്കെ ഉണ്ടെങ്കിലേ അത് സാധിതമാകൂ എന്നും നമ്മളെ പഠിപ്പിച്ചതും നമ്മുടെ ഋഷീശ്വരന്മാരാണ്, ഗുരുക്കന്മാരാണ്. ഗോശബ്ദം അന്ധകാരം താൻ രൂതാൻ നിരോധകം. ഇരുട്ട് നീങ്ങിടുകയാൽ ഗുരു എന്നരുളുന്നിതേ. ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം അജ്ഞാനത്തെ ഇല്ലാതെയാക്കുന്നയാൾ, വിജ്ഞാനത്തെ നിർലോഭം സമ്മാനിക്കുന്നയാൾ. ദുരന്ത ദുരിത ദുഃഖ ദാരിദ്ര്യങ്ങളിൽ നിന്ന് ഒഴിവായി സമയവും സൗകര്യവും സമ്പത്തും സന്മനസ്സും നല്ല മാർഗത്തിൽ അർപ്പിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഭാഗ്യത്തെ രണ്ട് കരങ്ങളും നീട്ടി സ്വീകരിക്കുവാനും ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സും ഓർക്ക നീ. പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള ഓരോ നിമിഷം കഴിയുന്തോറും പാമ്പിൻ്റെ വയറ്റിനുള്ളിലേക്ക് പോവുകയാണെന്നറിയാതെ ആ തവള പാമ്പിൻ്റെ വായിലിരുന്നു കൊണ്ട് തൻ്റെ മുന്നിൽ കൂടി പോകുന്ന ജീവജാലങ്ങളെ നാക്കുനീട്ടി പിടിക്കുന്നത് പോലെയാണ് മനുഷ്യർ ഭോഗസുഖങ്ങളുടെ പിന്നാലെ പരക്കം പായുന്നത് എന്ന് നമ്മുടെ പുരാണങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ചുട്ടുപഴുത്ത ഇരുമ്പ് കഷ്ണത്തിൻ്റെ മുകളിൽ ഒരു തുള്ളി വെള്ളം വീണാൽ അത് എങ്ങോട്ട് പോയെന്നറിയാത്തതുപോലെ വഴിയാത്രക്കാരായ നമ്മൾ കണ്ടുമുട്ടുന്നു, സംസാരിക്കുന്നു, പിന്നെ എങ്ങോട്ട് പോയെന്നറിയാത്തതുപോലെ വൻമരങ്ങൾ കടപുഴകി വീഴുമ്പോഴും ചെറിയ സസ്യലതാദികളൊക്കെ വെള്ളപ്പൊക്കം കഴിഞ്ഞാലും അവിടെ തലയാട്ടി നിന്ന് ചിരിക്കുന്നത് പോലെ എത്ര ഉയർന്ന വ്യക്തിയെയും ഒരു നിമിഷം കൊണ്ടില്ലാതെയാക്കാൻ പ്രകൃതിക്ക് സാധിക്കുമെന്നും വലിപ്പമൊന്നും വലുതായില്ലെങ്കിലും എളിമയോടുകൂടി ഭൂമിയോളം ചാഞ്ഞ് പ്രകൃതിയെ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുന്ന സസ്യലതാദികളെ ഒരു കാറ്റിനും വെള്ളപ്പൊക്കത്തിനും ഇല്ലാതെയാക്കാൻ സാധിക്കില്ലെന്നും പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്നു.
വൻവൃക്ഷങ്ങൾ കടപുഴകി വീഴുമ്പോഴും ചെറിയ വൃക്ഷങ്ങളൊക്കെ അവിടെ നിൽക്കുന്നതിന് കാരണമെന്താണ് എന്ന് വെള്ളത്തിനോടും കാറ്റിനോടും ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി നമ്മൾക്ക് വളരെയേറെ മാതൃക അരുളുന്നതാണ്. ഞങ്ങൾ ദൂരെ നിന്ന് വരുമ്പോൾ ഞങ്ങൾ വലിയ കേമന്മാരാണ്, മിടുക്കന്മാരാണെന്ന ചിന്തയിൽ എളിമയില്ലാതെ വിനയമില്ലാതെ ശിരസ്സുയർത്തി നിൽക്കുന്ന വൃക്ഷങ്ങളുടെ കടപുഴക്കി എറിയാൻ ഞങ്ങൾക്ക് എളുപ്പമാണ്. പക്ഷേ ദൂരെ നിന്ന് ഞങ്ങൾ വരുമ്പോൾ ഭൂമിയോളം കുനിഞ്ഞ് വളഞ്ഞ് ഈ പ്രകൃതിയെ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുന്ന സസ്യലതാദികളെ ഞങ്ങൾ ചിന്തിച്ചാലും വേര് പറിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല. ഞങ്ങൾ പോയി കഴിഞ്ഞും അവരവിടെ തന്നെ നിലനിൽക്കും. പ്രകൃതി നിലനിൽക്കുന്നത് ആ വിനയത്തിലും എളിമയിലുമാണ്. പാടത്ത് നെല്ലും പതിരും നിൽക്കുമ്പോൾ നെല്ലൊരുപാട് ആക്ഷേപശരങ്ങൾ പതിരിൽ നിന്ന് കേട്ടു. ഞാൻ ഓരോ ദിവസം കഴിയുന്തോറും മേപ്പോട്ട് മേപ്പോട്ട് പോകുന്നവനും നീ ഓരോ നിമിഷം കഴിയുന്തോറും കീപ്പോട്ട് കീപ്പോട്ട് പോകുന്ന ആളുമാണ്, എൻ്റെ കൂടെ നിൽക്കാൻ അർഹതയില്ല എന്ന് പതിര് പറഞ്ഞപ്പോൾ നെല്ല് ചിരിച്ചതേയുള്ളൂ. കർഷകൻ കൊയ്ത് കറ്റകളാക്കി കളത്തിൽ കൊണ്ടുവച്ചപ്പോഴും നിനക്കെൻ്റെ കൂടെ ഇരിക്കാൻ യോഗ്യതയില്ല, ഞാൻ മേളോട്ട് പോയവനും നീ താഴോട്ട് പോയവനുമാണെന്ന് പറഞ്ഞപ്പോഴും നെല്ല് ചിരിച്ചു. കർഷകൻ മെതിച്ച പൊലി കൂമ്പാരമാക്കി കൂട്ടിയിട്ടപ്പോൾ നിനക്കെൻ്റെ കൂടെ കിടക്കാൻ യോഗ്യതയില്ല എന്നായിരുന്നു പതിര് നെല്ലിനോട് പറഞ്ഞത്. അപ്പോഴും നെല്ല് ചിരിച്ചുകൊണ്ട് മിണ്ടാതെ നിന്നതേയുള്ളൂ. കർഷകൻ തന്നെ വന്ന നെല്ലും പതിരും രണ്ട് ഭാഗമാക്കി. അപ്പോഴും പതിര് പറഞ്ഞു, നിന്റെ കൂട്ടത്തിൽ നിന്ന് മിടുക്കനായ എന്നെ മാറ്റിയത് കണ്ടില്ലേ, ഞാനാണ് ശ്രേഷ്ഠൻ എന്ന് നിനക്ക് മനസ്സിലായില്ലേ? അപ്പോഴും നെല്ല് ചിരിച്ചു. നെല്ലിൻ്റെ മുന്നിൽ ഒരു നിലവിളക്ക് തെളിച്ച് വെച്ചപ്പോഴും പതിര് നെല്ലിനെ അപഹസിച്ചു. പറഞ്ഞാൽ കേൾക്കാത്തതിൻ്റെ ഫലം നീ ചൂടൊക്കെ കൊണ്ട് അവിടെ കിടന്നോളൂ, ഞാൻ കണ്ടോ കാറ്റുകൊണ്ട് കിടക്കുന്നതെന്ന് പതിര് ചോദിച്ചപ്പോഴും നെല്ല് ചിരിച്ചു. കുറേ ചന്ദനത്തിരി കൂടി നെന്മണിയുടെ അടുത്ത് കൊണ്ട് വെച്ചപ്പോഴും പതിര് പരിഹസിക്കുകയാണ് ചെയ്തത്. നീ ശ്വാസം മുട്ടിക്കിടക്കണം, ഞാൻ കാറ്റുകൊണ്ട് കിടക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പോഴും നെല്ല് നിശബ്ദമായി അതിനെ അഭിമുഖീകരിച്ചു. ഏത് അപവാദം വരുമ്പോഴും നിശബ്ദമായി അതിനെ പ്രതികരിക്കാനുള്ള മനസ്സുണ്ടായാലേ ജീവിതത്തിൽ വിജയമുണ്ടാവൂ എന്ന് നെല്ല് കാട്ടി തന്നതുപോലെ നമുക്കും ജീവിതത്തിൽ ഉണ്ടാവാൻ ഇടയാവട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നമസ്കാരം.